കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, പ്രവർത്തിക്കുകയാണ് വേണ്ടത്. ചാണക്യൻ പറയുന്നത് കേൾക്കൂ. ഒരു മികച്ച ഉപദേശകനായിരുന്നു ആചാര്യനായ ചാണക്യൻ. വിഷ്ണുഗുപ്തൻ, ചാണക്യൻ തുടങ്ങിയ പേരുകളിലും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. ചാണക്യന്റെ അഭിപ്രായത്തിൽ മനുഷ്യർ ജീവിതത്തിൽ കരഞ്ഞു പിന്മാറാതെ പ്രവർത്തിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ചാണക്യന്റെ തത്വം ആത്മനിയന്ത്രണത്തിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുന്നു. വികാരങ്ങളെ നിയന്ത്രിച്ച് ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. സമയം വിലപ്പെട്ടതാണ്, അത് പാഴാക്കാതെ ഫലപ്രദമായി ഉപയോഗിക്കണമെന്ന് ചാണക്യൻ ഉപദേശിക്കുന്നു. പ്രശ്നങ്ങളെ മനസ്സിലാക്കി തന്ത്രപരമായി പ്രവർത്തിക്കുക എന്നതാണ് ചാണക്യന്റെ മറ്റൊരു ഉപദേശം. ചാണക്യൻ പറയുന്നതനുസരിച്ച് വിജ്ഞാനം നേടിയ ശേഷം മാത്രമേ പ്രവർത്തനം വിജയകരമാകുകയുള്ളൂ. ചാണക്യന്റെ അഭിപ്രായത്തിൽ സ്വന്തം കഴിവുകളിൽ വിശ്വാസമർപ്പിച്ച് പ്രവർത്തിക്കുക, അത് വിജയത്തിലേക്ക് നയിക്കുന്നതായിരിക്കും.